കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ ശ്രീകൃഷ്ണപുരം സൊസൈറ്റി മുടവനംകാവ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോൺക്രീറ്റ് വർക്ക് പൂർത്തിയാക്കിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായിരുന്നു.
എന്താണ് നാടിന്റെ വികസനം എന്നത് ചോദിച്ചാൽ, ഇന്നലെ ജീവിച്ചതിനേക്കാൾ കൂടുതൽ സൗകര്യത്തോടും മെച്ചപ്പെട്ട അന്തരീക്ഷത്തിലും ഇന്ന് നമുക്ക് ജീവിക്കാൻ കഴിയുന്നതാണ് യഥാർത്ഥത്തിൽ വികസനം. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ശ്രീകൃഷ്ണപുരം മുടവനങ്കാവ് പ്രദേശത്തുള്ളവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നാടിന്റെ ശ്രദ്ധേയമായ ഒരു മാറ്റം, നേട്ടം നാം സ്വന്തമാക്കിയ ഒരു സന്ദർഭത്തിലാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുചേരുന്നത്. ജനങ്ങൾ അവരുടെ പ്രയാസങ്ങളും പരിമിതികളും ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയല്ല, അത് കേൾക്കുകയും ശ്രദ്ധാപൂർവം മനസ്സിലാക്കുകയും അതിന് നിശ്ചയമായും പരിഹാരം കാണുന്നതിന് മുൻകൈയെടുക്കുകയും ചെയ്യുക എന്ന ചുമതല നമ്മുടെ എല്ലാം ജനപ്രതിനിധികളുടെ എല്ലാം ഉത്തരവാദിത്തമാണ് എന്ന ധാരണയിലാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയിട്ടുള്ളത്. അതിന് നാട് നൽകിയിട്ടുള്ള എല്ലാ നിലയിലുമുള്ള പിന്തുണയ്ക്ക്, സ്നേഹത്തിന് പ്രത്യേകമായിട്ടുള്ള ആശംസയും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് member Pradeep M K, P Rajagopalan, C Pampajathan എന്നിവർ സംസാരിച്ചു.